കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായി. ഇതുവരെ കുട്ടികളാവാത്തതിൽ ചെയ്യാനിനി നേർച്ചകളോ വഴിപാടുകളോ ഒന്നും തന്നെ ബാക്കിയില്ല. ചികിത്സകളും ഒരുപാട് ചെയ്തു, ഫലം കണ്ടില്ല. നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും കുത്തുന്ന ചോദ്യങ്ങൾ മനസ്സിനെ മുറിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് ആശ്വാസം, കൊച്ചുണ്ടാവാത്തത് എൻ്റെ പ്രശ്നം കൊണ്ടല്ല. അതുകൊണ്ട് തന്നെയാണ് എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാത്തതും. ഒരു ദിവസം എൻ്റെ വകയിലുള്ള അമ്മായി എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു. പതിവ് ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വേദനിപ്പിക്കുന്നതിന് പകരം നല്ലൊരു ഡോക്ടറുണ്ടെന്നും അവിടെ പോയി കാണിച്ചാൽ അടുത്ത വർഷം ഒരു കുഞ്ഞിക്കാൽ കാണാനുള്ള ഭാഗ്യം ലഭിക്കുമെന്നും പറഞ്ഞു. ഞാനത് കേട്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷിച്ചു. കാര്യം അപ്പോൾ തന്നെ ഏട്ടനെ വിളിച്ചു പറഞ്ഞു. ഏട്ടനും ഇത് കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷത്തിലായി. കാരണം അദ്ദേഹം കുറേ നാളുകളായി വല്ലാത്ത നിരാശയിലായിരുന്നു. എന്നും എൻ്റെ ജീവിതം നശിപ്പിച്ചെന്നും പറഞ്ഞ് ഒരുപാട് വിഷമിക്കും. ഉപേക്ഷിച്ചു പോയി മറ്റൊരു വിവാഹം കഴിക്കാൻ എന്നെ ഒരുപാട് നിർബന്ധിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ വലിയൊരു മനസ്സായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ എന്തും സഹിച്ചും ക്ഷമിച്ചും ഇവിടെ തന്നെ നിലനിൽക്കാൻ ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ട് ഞാൻ എവിടേക്കും പോയില്ല. ഏട്ടൻ്റെ അമ്മയ്ക്കും ഈ വാർത്ത ഒരുപാട് സന്തോഷം നൽകി. അച്ഛനോടും പറഞ്ഞപ്പോൾ അവരും സന്തോഷിച്ചു. എത്രയും വേഗം തന്നെ ആ ഡോക്ടറെ കാണണമെന്നും നിങ്ങൾക്ക് എത്രയും വേഗം ഒരു കുഞ്ഞിനെ വേണമെന്നും അവരെല്ലാവരും ഞങ്ങളെ നിർബന്ധിച്ചു. ഏട്ടൻ ജോലി കഴിഞ്ഞ് വരുന്നതിനായി ഞാൻ കാത്തിരുന്നു. ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ മുതൽ മുഖത്ത് എന്തോ ഒരു വിഷമം ഞാൻ ശ്രദ്ധിച്ചു. എന്താണെന്ന് ഞാനപ്പോൾ ഒരുപാട് ചിന്തിച്ചു. പക്ഷേ എനിക്കൊന്നും തന്നെ മനസ്സിലായില്ല. ഇത്രയും വലിയൊരു സന്തോഷ വാർത്തയുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ജോലിയിലുണ്ടായ എന്തെങ്കിലും പ്രശ്നങ്ങളാകുമെന്ന് വിചാരിച്ച് ആദ്യമൊന്നും ഞാൻ അതിനെപ്പറ്റി ചോദിച്ചില്ല. പിന്നീട് ഞാൻ ഈ ഡോക്ടറുടെ കാര്യം പറയുമ്പോൾ ഒരു താല്പര്യക്കുറവ് പോലെ എനിക്ക് തോന്നി. അതിലെന്തോ സംശയം എനിക്കുണ്ടാക്കി. എന്താണ് കാര്യം എന്ന് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം എന്നോട് ഒരു കാര്യം പറഞ്ഞു. ആ ഡോക്ടർ സ്ത്രീകളോട് വളരെ മോശമായി പെരുമാറുന്ന ആളാണെന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. അതിൻ്റെ ദുഃഖമായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ ഒരു മടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ കാര്യം അറിഞ്ഞതിന് ശേഷവും ഞാൻ അദ്ദേഹത്തെ ഒരുപാട് നിർബന്ധിച്ചു. കാരണം എനിക്ക് ഒരു കുഞ്ഞിനെ വേണമെന്നുള്ളത് അതിയായ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി എത്ര മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നാലും കുഞ്ഞിനെ വേണം എന്ന് മാത്രമായിരുന്നു ആ സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്തു തന്നെ വന്നാലും ഞാൻ സഹിച്ചോളാമെന്നും എന്നെ അവിടെ നിന്ന് കൊണ്ടുപോ എന്നും ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ് നിർബന്ധിച്ച് വാശി പിടിച്ചു. എൻ്റെ വാശിക്ക് അദ്ദേഹം നിന്ന് തന്നു. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരുന്ന ഒരു പാവം ഭർത്താവാണ് എൻ്റേത്. 2 ദിവസത്തിന് ശേഷം ഞങ്ങൾ റെഡിയായി ഡോക്ടറുടെ അടുത്തേക്ക് പോയി. അവിടേക്ക് പോയപ്പോൾ തന്നെ എന്തൊക്കെയോ ചില സംശയാസ്പദമായ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഡോക്ടർ ഉണ്ടായിരുന്നത് ഡോക്ടറുടെ വീട്ടിൽ തന്നെയായിരുന്നു. അങ്ങനെ ക്ലിനിക്കൊന്നും പ്രത്യേകിച്ചുണ്ടായിരുന്നില്ല. അത് എന്നെ വല്ലാതെ കുഴപ്പിച്ചു. പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാകില്ല, ഭർത്താവും കൂടെയുണ്ടല്ലോ എന്ന രീതിയിൽ ഞാൻ ആശ്വസിച്ചു.
അവിടേക്ക് പോയപ്പോൾ ഒരു സ്ത്രീ വന്ന് എൻ്റെ പേരും വിലാസവും എഴുതിയെടുത്തു. അതിനുശേഷം പരിശോധനയ്ക്കെന്നും പറഞ്ഞ് എന്നെ മാറ്റി നിർത്തി. ഭർത്താവിനോട് പുറത്തേക്ക് പോകാൻ പറഞ്ഞു. ആ സമയം എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു പേടി അനുഭവപ്പെട്ടു. ഇങ്ങനെയൊരു പരിശോധന ഇതിനെപ്പറ്റിയൊന്നും ഞാൻ ഇന്ന് വരെ കേട്ടിട്ട് പോലുമില്ല. പറയുമ്പോൾ 5 വർഷമായി ഞാൻ ഈ അസുഖത്തിനുള്ള ചികിത്സകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, എനിക്കതിന് യാതൊരു കുഴപ്പവുമില്ല, കുഞ്ഞുണ്ടാവാത്തത് എൻ്റെ ഭർത്താവിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ അവിടേക്ക് വരേണ്ട കാര്യമുണ്ടോ? ഞാൻ പുറത്തിരുന്നാൽ പോരെ എന്ന് ഞാൻ ആ നഴ്സിനോട് ചോദിച്ചു. അവർ പറഞ്ഞു, അല്ല, സ്ത്രീകൾക്കാണ് ഇവിടെ ചികിത്സ കൊടുക്കുന്നത് എന്ന്. അതെനിക്ക് വല്ലാത്ത പേടിയുണ്ടാക്കി. ഡോക്ടറുടെ റൂമിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് എൻ്റെ ഭർത്താവ് പുറത്തേക്ക് പോയി. എനിക്കവിടെ നിന്നും മാറ്റി വേറൊരു ഡ്രസ്സ് ധരിക്കാൻ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. അത് ധരിക്കാൻ എനിക്കൊരു പ്രത്യേക റൂമും തന്നിരുന്നു. ഞാനവിടെ പോയി ആ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. ആ വസ്ത്രം ഒരുപാട് ദിവസങ്ങളായി കഴുകിയിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഭയങ്കരമായ വിയർപ്പിൻ്റെ മണമായിരുന്നു അതിനുണ്ടായിരുന്നത്. ആ വസ്ത്രം അണിഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരാൻ എനിക്ക് വല്ലാത്ത നാണം തോന്നി. അതുപോലുള്ള ഒരു വസ്ത്രമായിരുന്നു അത്. പക്ഷേ ഞാനത് ധരിച്ചു. എനിക്ക് ഇന്ന് വരെ ഇങ്ങനൊരു വേഷത്തിൽ ആരുടെയും മുന്നിൽ നിൽക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് മനസ്സിനെന്തോ വല്ലാത്തൊരു വിഷമം തോന്നി. പക്ഷേ കുഞ്ഞിനെപ്പറ്റി ആലോചിച്ചപ്പോൾ അതൊന്നും എനിക്കൊരു പ്രശ്നമായി തോന്നിയില്ല. ഡോക്ടർ വന്ന് എൻ്റെ മുന്നിൽ ഒരു കസേരയിൽ ഇരുന്നു. എന്നോട് എത്ര വയസ്സായി, എന്താ പേര്, അങ്ങനെ തുടങ്ങിയുള്ള എൻ്റെ പ്രാഥമിക വിവരങ്ങൾ എടുക്കാൻ തുടങ്ങി. ഡോക്ടറുടെ സംസാരം എനിക്കത്ര ഇഷ്ടമായി തോന്നിയില്ല. എന്നോട് ഇത്രയും സുന്ദരിയായിട്ടും 5 വർഷമായി കുഞ്ഞുങ്ങളായില്ലേ എന്ന് ചോദിച്ചു. അത് വല്ലാത്തൊരു പരുക്കൻ ചോദ്യമായി എനിക്ക് തോന്നി. ഭർത്താവിനല്ലേ പ്രശ്നമുള്ളൂ, നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെന്താ ഇത്രയും നാളായി കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്തത് എന്നും ചോദിച്ചു. അതിനൊരു മറ്റൊരർത്ഥം കൂടിയുണ്ടെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഞാൻ ആ ചോദ്യത്തിന് മുന്നിൽ നിശബ്ദയായി നിന്നു. എൻ്റെ മുന്നിൽ ഒരുപാട് സ്ത്രീകൾ കുഞ്ഞുങ്ങളില്ലാത്ത വിഷമത്താൽ വന്നിട്ടുണ്ട്. അവരുടെ വിഷമമെല്ലാം ഞാൻ മാറ്റിക്കൊടുത്തിട്ടുമുണ്ട്. അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നിനക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. നിന്റെ തീരുമാനത്തിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. എന്താണെങ്കിലും എനിക്കതിൽ യാതൊരു കുഴപ്പവുമില്ല. എനിക്കറിയാം നീ ഇത് പുറത്ത് ആരോടും പറയാൻ പോകുന്നില്ലെന്ന്. അതുകൊണ്ട് നിനക്കിഷ്ടമുള്ള തീരുമാനമെടുക്കാം. നിനക്കിത് വേണ്ട എന്നാണെങ്കിൽ ഇപ്പോൾ തന്നെ ഈ റൂമിൽ നിന്നും പുറത്തേക്ക് പോകാം. അതല്ല, നിനക്ക് സമ്മതമാണെങ്കിൽ ഇവിടെ തന്നെ ഇരിക്കാം. എന്ത് വേണമെന്ന് നീ തീരുമാനിച്ചോളൂ. നിനക്കുള്ള സമയം ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം ഞാൻ പതറിപ്പോയി. മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ വന്നു. എൻ്റെ കൺമുന്നിൽ അപ്പോൾ ഒരു കുഞ്ഞിക്കാല് മാത്രം ഉണ്ടായിരുന്നത്.
പിന്നെ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും കുത്തുന്ന ചോദ്യങ്ങളും എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. ഈ നിമിഷം ഞാൻ എടുക്കുന്ന തീരുമാനമായിരിക്കും എൻ്റെ ഭാവി നിശ്ചയിക്കുന്നത്. പുറത്ത് എൻ്റെ ഭർത്താവ് കാത്തിരിക്കുന്നുണ്ട്. അതും വളരെ സ്നേഹമുള്ള, എന്ത് ത്യാഗവും ചെയ്യാൻ മനസ്സുള്ളൊരു മനുഷ്യനാണത്. ചിലപ്പോൾ ഈ കാര്യത്തിന് പോലും അദ്ദേഹം സമ്മതിക്കുമായിരിക്കും. അത്രയ്ക്കും പാവമാണ് അദ്ദേഹം. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ആലോചിച്ചുകൊണ്ടേയിരുന്നു. ആരോടെങ്കിലും ഒന്ന് വിളിച്ചു ചോദിക്കാൻ പോലും ഇല്ലാത്തതിൻ്റെ ദുഃഖം എനിക്കപ്പോൾ ഉണ്ടായിരുന്നു. ശരിക്കും എന്തായിരുന്നു ആ സമയത്ത് ഞാൻ ചെയ്യേണ്ടിയിരുന്നതെന്ന് ഇപ്പോഴും എനിക്കറിഞ്ഞുകൂടാ. അന്ന് ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നും എനിക്കിപ്പോൾ ചിന്തിക്കുമ്പോൾ അറിയില്ല. അരമണിക്കൂർ ആലോചിച്ചതിന് ശേഷം അവിടെ തന്നെ ഇരിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ പുറത്തേക്കൊന്നും പോയില്ല, അവിടെ തന്നെ ഇരുന്നു. എനിക്ക് സമ്മതമാണെന്ന് ഡോക്ടർ അതിൽ നിന്നും മനസ്സിലാക്കി. ഡോക്ടർ എന്നോട് പറഞ്ഞു, അപ്പോൾ നമുക്ക് പ്രൊസീജിയർ തുടങ്ങാമല്ലേ എന്ന്. ഞാൻ ഉം എന്ന് മൂളി. പിന്നീട് ഒരു മണിക്കൂറിന് ശേഷമായിരുന്നു ഞാൻ ആ പ്രൊസീജിയർ റൂമിൽ നിന്നും പുറത്തേക്ക് വന്നത്. അപ്പോഴേക്കും എൻ്റെ ഉദരത്തിൽ ഒരു ജീവൻ്റെ തുടിപ്പ് തുടങ്ങിയിരുന്നു. എൻ്റെ ഭർത്താവ് എൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ എന്നൊക്കെ. ഞാനൊന്നും പറഞ്ഞില്ല. പ്രൊസീജിയറിനുള്ള പണം എൻ്റെ ഭർത്താവിൽ നിന്നും ഡോക്ടർ വാങ്ങിച്ചെടുത്തു. അത് കണ്ടപ്പോൾ എനിക്കെന്തോ വല്ലാത്ത വിഷമം തോന്നി. പക്ഷേ ഞാനൊന്നും മിണ്ടിയില്ല. ഭർത്താവ് ഡോക്ടറോട് ചോദിച്ചു, ഇനി എത്ര നാൾ കൂടെ കാത്തിരിക്കേണ്ടി വരും ഒരു കുഞ്ഞിനായി എന്ന്. ഡോക്ടർ പറഞ്ഞു, മരുന്ന് കൊടുത്തിട്ടുണ്ട്, അധികം വൈകാതെ തന്നെ നിങ്ങൾക്കതിന് പറ്റും, അതിനോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഭർത്താവ് അപ്പോൾ തിരികെ ചോദിച്ചു, കുഴപ്പം എനിക്കാണെന്നാണല്ലോ ഇത്രയും നാൾ പറഞ്ഞത്, പിന്നെ ഇവൾക്കാണോ മരുന്ന് ചെയ്യേണ്ടിയിരുന്നത്? ഡോക്ടർ അപ്പോൾ പറഞ്ഞു, അതെ, സ്ത്രീകൾക്കാണ് ഇതിനുള്ള മരുന്ന് കൊടുക്കേണ്ടത്, അല്ലാതെ പുരുഷന്മാർക്കല്ല. അതുകൊണ്ടാണ് ചികിത്സ ഇവൾക്ക് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് കിട്ടും. ഡോക്ടറുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ഭർത്താവ് എന്നെയും കൂട്ടി വീട്ടിലേക്ക് മടങ്ങി. ഒരു മാസം കഴിഞ്ഞതും എനിക്ക് പ്രഗ്നൻസിയുടേതായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും കാണിക്കാൻ തുടങ്ങി. അത് എൻ്റെ ഭർത്താവിൽ ഒരുപാട് സന്തോഷമുണ്ടാക്കി. ഞാൻ കാരണം ജീവിതം നശിപ്പിച്ചെന്നായിരുന്നു എൻ്റെ ഭർത്താവിൻ്റെ നിരാശ. അത് ഈ കാരണത്താൽ മാറിക്കിട്ടി. ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നെനിക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ. പക്ഷേ അന്നത്തെ ആ ദിവസം എൻ്റെ ജീവിതത്തിൻ്റെ നില തന്നെ മാറ്റിക്കളഞ്ഞു.